ഞാൻ രണ്ട് ഇരുപത്തി ഒന്നാം തീയതി pathanamthitta ജില്ലാ പഞ്ചായത്ത് പള്ളിക്കൽ ഡിവിഷനിലേക്ക് യു ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിരുന്നു. അതിൻ്റെ പിറ്റേ ദിവസം ഇരുപത്തിരണ്ടാം തീയതി നാമനിർദ്ദേശ പത്രികയുടെ സ്ക്രൂട്ടണി ഉണ്ടായിരുന്നു. ആ സ്ക്രൂട്ടണിയുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ സി പി ഐ എന്ന പാർട്ടി വിടാൻ കാരണക്കാരനായിട്ടുള്ള, അതുമായി ബന്ധപ്പെട്ട് ഒരു പരാതി നൽകിയിട്ടുള്ള, അഴിമതിയുടെ പേരിൽ ഞാൻ ആരോപണം ഉന്നയിക്കുകയും അത് പാർട്ടി അന്വേഷിച്ച് ശരിയെന്ന് ബോധ്യപ്പെട്ട് കണ്ടെത്തുകയും ചെയ്തിട്ടുള്ള മുൻ ജില്ലാ സെക്രട്ടറി എൻ്റെ നാമനിർദ്ദേശ പത്രിക തള്ളണം എന്ന ആവശ്യവുമായി അന്ന് സ്ക്രൂട്ടണിയുടെ ദിവസം കളക്ടറേറ്റിൽ വരികയുണ്ടായി. അവിടെ എതിർ സ്ഥാനാർത്ഥിയുടെ, എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയുടെ നാമനിർദ്ദേശ പത്രികയുടെ സ്ക്രൂട്ടണിക്കായിട്ട്, അതായത് സി പി ഐയുടെ സ്ഥാനാർത്ഥിയുടെ സ്ക്രൂട്ടണിക്കായിട്ട് എത്തിച്ചേർന്നത് ഈ അഴിമതി ആരോപണ വിധേയനായി പാർട്ടി പുറത്താക്കി പാർട്ടി പിന്നീടിപ്പോൾ തിരിച്ച് എടുത്തുകൊണ്ടുവരുന്ന ഒരാൾ സി പി ഐയുടെ സ്ഥാനാർത്ഥിയുടെ സ്ക്രൂട്ടണിക്കായിട്ട് എത്തുമ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ എന്ത് സന്ദേശമാണ് കേരളത്തിനും pathanamthitta ജില്ലയ്ക്കും നൽകുന്നത് എന്നുള്ളത് തീർച്ചയായിട്ടും സംസ്ഥാന നേതൃത്വം മറുപടി പറഞ്ഞേ മതിയാവും. ഇത്രയധികം അഴിമതി ആരോപണ വിധേയനായിട്ടുള്ള ഒരാൾ, അത് തെളിയിക്കപ്പെട്ട, എന്റെ പരാതിയിന്മേൽ തെളിയിക്കപ്പെട്ട ഒരാൾ അത്തരത്തിലുള്ളൊരു സാഹചര്യത്തിൽ അവിടെ എത്തിച്ചേരുമ്പോൾ ആ എത്തിച്ചേരലുകളൊക്കെ എന്റെ നാമനിർദ്ദേശ പത്രിക തള്ളുക എന്ന ആവശ്യവുമായിട്ടായിരുന്നു. ആ നാമനിർദ്ദേശ പത്രിക തള്ളണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അയാൾ ജില്ലാ കളക്ടറോട് വളരെയധികം സമയം സംസാരിക്കുകയും അതിന്റെ ഭാഗമായിട്ട് എനിക്കെതിരെയുള്ള അലിഗേഷൻസ് എന്ന രീതിയിൽ കുറച്ച് ക്രിമിനൽ കേസുകളുടെ എഫ് ഐ ആറുകൾ സമർപ്പിക്കുകയും എൻ്റെ മറ്റ് എന്തൊക്കെയോ ഞാൻ നൽകിയ ഒരു മാനനഷ്ട കേസുമായി ബന്ധപ്പെട്ട് ഞാൻ വക്കീൽ നോട്ടീസ് അയച്ചതിന്റെ ആ വക്കീൽ നോട്ടീസിന്റെ പകർപ്പ് ഉൾപ്പെടെ കൊണ്ടുവന്ന് കളക്ടറെ കാണിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് അയാൾ കുറേയധികം പരാതികൾ നൽകിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടുള്ള റെസീപ്റ്റുകൾ എൻ്റെ പക്കലുണ്ട്. ഇതിന്റെയൊക്കെ ഭാഗമായി എൻ്റെ നാമനിർദ്ദേശ പത്രിക തള്ളണം. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ചട്ടങ്ങളിൽ പറയുന്ന ഒരു കാര്യം പോലും, എൻ്റെ നാമനിർദ്ദേശ പത്രിക തള്ളുവാനുള്ള ഒരു കാര്യം പോലും തൻ്റെ പക്കലില്ലായിരുന്നിട്ട് പോലും, നിയമപരമായിട്ട് എൻ്റെ നാമനിർദ്ദേശ പത്രിക തള്ളുവാനുള്ള ഒരു സാഹചര്യവും ഇല്ല എന്നിരുന്നാൽ പോലും തൻ്റെ അധികാരവും തൻ്റെ സ്വാധീനവും തൻ്റെ ഭരണപക്ഷത്തുള്ള ഇടപെടലും കാരണം എൻ്റെ നാമനിർദ്ദേശ പത്രിക തള്ളണമെന്ന ഇടപെടലിൽ അയാൾ അവിടെ വന്നതിന് സി പി ഐയുടെ സ്ഥാനാർത്ഥിയുടെ സ്ക്രൂട്ടണിക്ക്, നാമനിർദ്ദേശ പത്രികയുടെ സ്ക്രൂട്ടണിക്ക് അവിടെ എത്തിച്ചേർന്ന ഇയാളെ മുന്നോട്ട് വെക്കുമ്പോൾ എന്താണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ ഈ നാട്ടിന് കൊടുക്കുന്ന ആദർശത്തിന്റെ ഇമേജ് എന്നെനിക്കൊന്ന് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. കഴിഞ്ഞ ദിവസം Chittayam Gopakumar എനിക്കെതിരെ, ജില്ലാ സി പി ഐ ജില്ലാ സെക്രട്ടറി ഡെപ്യൂട്ടി സ്പീക്കർ കൂടിയായ Chittayam Gopakumar ഒരു മീഡിയ ബ്രീഫിംഗ് നടത്തുകയുണ്ടായി. അതിൽ അങ്ങേയറ്റം സ്ത്രീവിരുദ്ധമായിട്ടുള്ള കുറെ പരാമർശങ്ങൾ ഞാൻ കേൾക്കുകയുണ്ടായി. അതിന്റെ കൂടെ മറുപടി പറയാൻ വേണ്ടിയിട്ടാണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. അപ്പോൾ അത്തരത്തിൽ വളരെ മോശപ്പെട്ട സ്ത്രീവിരുദ്ധ പരാമർശങ്ങൾ നടത്തിക്കൊണ്ട് അഴിമതി എന്ന ആരോപണം ഞാൻ ഉന്നയിച്ചതിനെ കുറിച്ച് പാർട്ടി സംസ്ഥാന കമ്മിറ്റിയിൽ ചർച്ച ചെയ്ത പാർട്ടി സംസ്ഥാന കമ്മിറ്റി അംഗമായ ആ സമയത്ത് പാർട്ടി സംസ്ഥാന കമ്മിറ്റി അംഗമായിരിക്കുന്ന ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാറിന്റെ കൂടി സാന്നിധ്യത്തിൽ ചർച്ച ചെയ്ത ഈ വിഷയത്തെക്കുറിച്ച്, അഴിമതി ആരോപണത്തെക്കുറിച്ച് തനിക്കൊന്നും അറിയില്ല, അങ്ങനെ ഒരു ആരോപണം ഉള്ളതായിട്ട് അറിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തീർത്തും വാസ്തവവിരുദ്ധമായ ഒരു പത്രസമ്മേളനം നടത്തുകയുണ്ടായി. നുണകൾ കൊണ്ടൊരു കൂടാരമുണ്ടാക്കി അതിന്റെ ഒത്ത നടുക്ക് കയറിയിരുന്ന് എന്ത് സ്ത്രീവിരുദ്ധതയും എന്ത് മനുഷ്യത്വരഹിതമായ പ്രവർത്തനവും ചെയ്യുവാൻ സാധിക്കും അവർക്ക് എന്നുള്ളത് അതിന്റെ അകത്തളങ്ങളിൽ നിന്ന് അങ്ങേയറ്റം വേദനയോടെ തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഞാൻ ആ പടിയിറങ്ങേണ്ടി വന്നത്. എന്നിരുന്നാലും എനിക്ക് സന്തോഷമുണ്ട്, കഴിഞ്ഞ ദിവസം ഞാൻ എന്താണോ ആരോപിച്ചത് ആ ആരോപണങ്ങളെ എല്ലാം തന്നെ ശരിവെക്കുന്ന കുറെ അധികം പ്രവൃത്തികൾ ഇവരുടെ എല്ലാം ഭാഗത്തു നിന്ന് ഉണ്ടാവുകയുണ്ടായി. അപ്പൊ പത്മവ്യൂഹത്തിനകത്തുനിന്ന് അഭിമന്യു അകപ്പെട്ടതുപോലെ അകപ്പെട്ടു പോവുകയും എന്തോ ഭാഗ്യം കൊണ്ട് ഞാൻ ജീവനും കൊണ്ട് അവിടുന്ന് രക്ഷപ്പെടുകയും ചെയ്തിട്ടും മരിക്കാതെ രക്ഷപ്പെട്ടു എന്നിട്ടും പിന്നാലെ നടന്ന് ആക്രമിക്കുക, മാനസികമായി തകർക്കാൻ ശ്രമിക്കുക, ഒരു സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ നമ്മൾ എത്രത്തോളം സമയം നമ്മുടെ മണ്ഡലത്തിനുള്ളിൽ നമ്മുടെ ഡിവിഷനുള്ളിൽ ചെലവാക്കണം, ആ സമയത്തെയൊക്കെ നമുക്ക് നഷ്ടപ്പെടുത്തുന്ന രീതിയിലുള്ള വ്യത്യസ്തമായ ഇട ഇടപെടലുകൾ ഭരണപക്ഷത്തിരിക്കുന്നു എന്നുള്ളത് കൊണ്ട് എന്തും ചെയ്യുമ്പോൾ സി പി ഐ സംസ്ഥാന നേതൃത്വം കൂടെ ഉണ്ടാകും, എന്ത് കൊള്ളരുതായ്മയ്ക്കും എന്നുള്ളത് കൊണ്ട് എല്ലാം ചെയ്തു കൂട്ടാം എന്നുള്ള തരത്തിലുള്ള ഒരു തീരുമാനവുമായിട്ടാണ് സി പി ഐയുടെ മുൻ ജില്ലാ സെക്രട്ടറിയും സി പി ഐയുടെ ഇപ്പോഴത്തെ ജില്ലാ സെക്രട്ടറിയും നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ എന്റെ നാമനിർദ്ദേശ പത്രിക തള്ളുന്നതുമായി ബന്ധപ്പെട്ടും എന്റെ സ്ഥാന സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ടും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ട സഖാക്കളോടാണ് പറയാനുള്ളത്, ഞാൻ രാഷ്ട്രീയ വഞ്ചകയല്ല, സഖാക്കളെ വഞ്ചിച്ചയാളല്ല. ഞാൻ സഖാക്കളെ വഞ്ചിച്ചു എന്നുള്ള പ്രയോഗം പറയുമ്പോൾ അഴിമതിക്ക് എതിരെ ഞാൻ കൊടുത്ത പരാതിയെക്കുറിച്ച് അറിയില്ല എന്ന് പറഞ്ഞ ശ്രീ ചിറ്റയം ഗോപകുമാറാണ് സഖാക്കളെ വഞ്ചിക്കുന്നത്. അദ്ദേഹം ആ വിഷയത്തിൽ അഴിമതി എന്താണെന്ന് അറിയില്ല എന്ന് പറഞ്ഞെങ്കിൽ ആ രാഷ്ട്രീയ വഞ്ചനയെക്കുറിച്ചാണ് സംസാരിക്കേണ്ടത്. ഞാൻ സഖാക്കളെ വഞ്ചിച്ചിട്ടില്ല. എന്റെ വ്യക്തിജീവിതം അങ്ങേയറ്റം താറുമാറാക്കിയ ഒരു വിഷയത്തിൽ എനിക്ക് ഇത്രയധികം ദുരനുഭവങ്ങൾ നേരിടേണ്ടി വന്ന ഒരു സാഹചര്യത്തിൽ ഇതിനെയൊക്കെയും ഒരു കുടുംബം മുഴുവനാണ് അനുഭവിക്കുന്നത്. ഒന്നാം പ്രതി ഞാനാണെങ്കിൽ ഇപ്പുറത്ത് പല പ്രതികളുണ്ട്. അതൊക്കെയും എൻ്റെ ഈ പറഞ്ഞ ഒരു തരത്തിലുള്ള ആക്ടിവിറ്റീസും എല്ലാം ഇല്ലാത്ത വളരെ പാവങ്ങളായിട്ടുള്ള എൻ്റെ അച്ഛനെയും അമ്മയും ഒക്കെ പ്രതി ചേർത്ത് വരുമ്പോൾ എപ്പോഴായിരുന്നു എനിക്ക് ക്രിമിനൽ ആക്ടിവിറ്റി ഇക്കാലം അത്രയും എനിക്ക് എൻ്റെ കുടുംബത്തിനുണ്ടായിരുന്നത് എന്ന് എനിക്കറിയില്ല. അപ്പൊ ഇത്രയധികം അനുഭവിച്ചതിന്റെ പേരിലാണ് എന്നിട്ടും എന്നിട്ടും ഞാൻ പിടിച്ചു നിന്നു. എല്ലായിടത്തും പോയി സംസാരിച്ചു. സി പി ഐ നേതൃത്വത്തിന്റെ ഒരു പിന്തുണ, ഓക്കെ എനിക്ക് അനുഭവമൊക്കെ ഉണ്ടാവും, ഞാൻ പിടിച്ചു നിന്നോളാം എന്ന് വിചാരിച്ചു. പക്ഷെ എ ഐ വി എഫിന്റെ ഒക്കെ സംസ്ഥാന കമ്മിറ്റിയിൽ നിന്ന് ഒരു കാര്യവുമില്ലാതെ എന്നെ പുറത്താക്കുമ്പോൾ അതിന് ഞാൻ തിരിച്ചു കയറി. ഉറപ്പായിട്ടും തിരിച്ചു കയറാൻ സാധിച്ചത് എനിക്ക് നിയമപരമായിട്ട് സംഘടനാപരമായിട്ടുള്ള നിയമം അനുസരിച്ച് തിരിച്ചു കയറാനുള്ള അർഹത എനിക്കുള്ളതുകൊണ്ട് മാത്രമാണ് തിരിച്ചു കയറാൻ പറ്റിയത്. പക്ഷെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ സംബന്ധിച്ച് വ്യക്തിപരമായി കൂടി പറഞ്ഞു കഴിഞ്ഞാൽ എൽ ഡി എഫിന്റെ ഭാഗമായിട്ട് ഈ പറഞ്ഞ പോലെ C P I, C P M, L D F എല്ലാ മാസവും അല്ലെങ്കിൽ പലവിധ പരിപാടികളുമായിട്ടൊക്കെ ഒരുമിച്ച് പോകുന്നൊരു സംവിധാനമാണ്. എന്നെ സംബന്ധിച്ച് അങ്ങേയറ്റം മാനസികമായിട്ട് എനിക്ക് മുറിവേൽപ്പിച്ചവരാണ് സി പി ഐയുടെ ജില്ലാ സംസ്ഥാന നേതൃത്വം. അവരുടെ ഭാഗമായിട്ടോ അവരോടൊപ്പമോ ഇനിയൊരു യാത്ര ഞാൻ ആഗ്രഹിക്കുന്നുമില്ല. അതുകൊണ്ട് തന്നെ കമ്മ്യൂണിസ്റ്റ് ഐഡിയോളജിയിൽ നിന്ന് മാറി എന്ന് പറയുമ്പോൾ ഒരിക്കലും അതിനോട് ഞാൻ യോജിക്കുന്നില്ല. കാരണം കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം മുന്നോട്ട് വെക്കുന്നത് മാനുഷികമായിട്ടുള്ളൊരു പരിഗണനയാണ്, മനുഷ്യത്വത്തെ സ്നേഹിക്കുക എന്നുള്ളതാണ്. അപ്പൊ ആ ഒരു ഫിലോസഫിയിൽ നിന്ന് വലിയ ഡൈവേർട്ട് ചെയ്യപ്പെട്ട ഒരു ഫിലോസഫിയാണ് കോൺഗ്രസ്, നെഹ്റു, ഗാന്ധിയൊക്കെ മുന്നോട്ട് വെച്ചതെന്നുള്ളതിനോടുള്ള അഭിപ്രായം എനിക്കില്ല. അപ്പോൾ കോൺഗ്രസിനെ ആ പാർട്ടിയെ ഉൾക്കൊണ്ടത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനം തീർച്ചയായിട്ടും ആദർശങ്ങൾ അധിഷ്ഠിതമാണ്. വളരെയധികം കംഫർട്ടബിൾ ആയിട്ടുള്ള സ്പേസ് ഉണ്ട്, വളരെയധികം സമാധാനപരമായിട്ടുള്ള അന്തരീക്ഷമുണ്ട്. അപ്പോൾ കോൺഗ്രസിലേക്കുള്ള യാത്ര ഒരിക്കലും സി പി എമ്മിനോടുള്ള വിദ്വേഷമോ സി പി എം എന്നുള്ള പാർട്ടിയോടുള്ള എതിർപ്പോ അല്ല, മറിച്ച് എനിക്ക് കംഫർട്ടബിൾ ആയിട്ട് നിൽക്കാൻ സാധിക്കുന്ന, മാനസികമായിട്ട് ഐക്യപ്പെട്ടു പോകാൻ സാധിക്കുന്ന, എനിക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു മനുഷ്യരെയും കാണാൻ സാധിക്കുന്ന ഒരിടമായി കാണുന്നു. സംസ്ഥാന നേതൃത്വത്തോടും ഇപ്പോഴത്തെ ജില്ലാ സെക്രട്ടറിയോടും ഒന്ന് മാത്രമാണ്, എന്തായിരുന്നു ഞാൻ ചെയ്ത തെറ്റ്?
അതിനിന്ന് വരെയും മറുപടി പറയാൻ സി പി ഐയുടെ സംസ്ഥാന നേതൃത്വത്തിനോ ജില്ലാ നേതൃത്വത്തിനോ സാധിച്ചിട്ടില്ല.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.